ദേശീയപാതയിൽ വാഹനങ്ങൾ തടഞ്ഞ് പരസ്യ ചിത്രീകരണം നടത്തി. അപകടം വിളിച്ചുവരുത്തുംവിധം നടത്തിയ ചിത്രീകരണത്തിന് പോലീസിന്റെ മൗനാനുമതിയെന്ന് പരാതിയുണ്ട്. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയിൽ പാലക്കാട് നിന്ന് തൃശൂരിലേക്ക് വരുന്ന ഭാഗത്ത് ചുവന്ന മണ്ണിൽ അക്വഡക്റ്റിനുള്ളിലാണ് ആഡംബര കാറിന്റെ പരസ്യ ചിത്രീകരണം നടത്തിയത്. രാവിലെ ആറു മണി മുതൽ ആരംഭിച്ച ചിത്രീകരണം നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തുന്നതുവരെ തുടർന്നു. ഒടുവിൽ പന്ത്രണ്ട് മുപ്പതിന് ചിത്രീകരണം നിർത്തി പരസ്യ കമ്പനിക്കാർ തിരിച്ചു പോവുകയായിരുന്നു. പാലക്കാട് നിന്നും തൃശൂരിലേക്കുള്ള റോഡിന്റെ മൂന്ന് വരിയും തടഞ്ഞായിരുന്നു പരസ്യ ചിത്രീകരണം. ദേശീയപാതയിൽ തിരക്ക് ഏറെയുള്ള സമയത്ത് നടത്തിയ ചിത്രീകരണത്തിൽ പീച്ചി പോലീസോ ഹൈവേ പോലീസോ ഇടപെട്ടില്ല എന്ന് വ്യാപകമായ പരാതിയുണ്ട്. ദേശീയപാത അതോറിറ്റിയുടെ അനുമതിയോടുകൂടിയാണ് ചിത്രീകരണമെന്നാണ് പരസ്യ കമ്പനിക്കാർ വിശദീകരിക്കുന്നത്. എങ്കിലും ദേശീയപാതയിൽ വൺ വേ തെറ്റിച്ചും വാഹനങ്ങളെ വഴി തടഞ്ഞുമുള്ള പരസ്യ ചിത്രീകരണത്തിന് അധികൃതർ അനുമതി നൽകിയോ എന്ന കാര്യം ദുരൂഹമാണ്. പരസ്യ ചിത്രീകരണത്തിനെത്തിയ വാഹനം ക്യാമറയുമായി പോലീസിന് മുന്നിലൂടെ റോഡിന്റെ എതിർദിശയിലേക്ക് കടന്നുപോയി. ദേശീയപാതയിൽ യാതൊരു മുന്നറിയിപ്പ് ബോർഡുകളോ മറ്റു സൂചനാ സംവിധാനങ്ങളോ സ്ഥാപിക്കാതെയാണ് ചിത്രീകരണം നടത്തിയത്. ഒരു ആംബുലൻസും മന്ത്രിയുടെ വാഹനവും രാവിലെ ചിത്രീകരണത്തിന്റെ ഇടയിൽ ഉണ്ടായ ഗതാഗത കുരുക്കിൽപ്പെട്ടതായി നാട്ടുകാർ പറഞ്ഞു. നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചപ്പോൾ ഷൂട്ടിംഗ് പാടില്ല എന്ന് പറഞ്ഞിരുന്നതായും അത് അനുസരിക്കാതെ ചിത്രീകരണം തുടരുകയാണെന്നും പോലീസ് അറിയിച്ചു. ഇതിനെ തുടർന്നാണ് നാട്ടുകാർ സംഘടിച്ചെത്തി പ്രതിഷേധിച്ചത്. ചിത്രീകരണത്തിനെത്തിയ റിക്കവറി വാൻ മണിക്കൂറുകളോളം ദേശീയപാതയുടെ സ്പീഡ് ട്രാക്കിൽ നിർത്തിയിട്ടു. ഏതെങ്കിലും വാഹനങ്ങൾ തകരാറിലായി പാതയിൽ നിർത്തിയിട്ടാൽ ചോദ്യം ചെയ്യാൻ ഉടൻ എത്തുന്ന പോലീസ് മണിക്കൂറുകളോളം പരസ്യ കമ്പനിയുടെ വാഹനം പാതയ്ക്ക് നടുവിൽ നിർത്തിയിട്ടിട്ടും നടപടിയെടുത്തില്ല എന്നും നാട്ടുകാർ ആരോപിച്ചു.
ഇന്ന് രാവിലെ പോലെ ആറു മണി മുതൽ ഞാൻ ഇതിൽ പോകുമ്പോൾ വഴി ബ്ലോക്കായിട്ട് ഇവിടെ എന്തൊക്കെയോ പരിപാടി നടക്കണം. അപ്പോൾ ഷൂട്ടിങ്ങാന്ന് അറിഞ്ഞത്. ഞാൻ പോയി കൊല്ലങ്കോട് പോയി തിരിച്ചു വരുമ്പോൾ തീർന്നിട്ടില്ല. പന്ത്രണ്ട് മണിക്കും ഇവിടെ പരിപാടി തീർന്നിട്ടില്ല. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഈ സിക്സ് ലൈനിൻ്റെ മൂന്ന് ലൈനും വണ്ടി നിരനിരയായിട്ട് കിടക്കുന്നു. വണ്ടിക്ക് പോകാൻ വഴിയില്ലാണ്ട് ബ്ലോക്ക് ചെയ്തിട്ടാണ് ഈ പരിപാടി ചെയ്തത്. എന്താണെന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ എന്തോ ഒരു ഷൂട്ടിങ്ങാണ്, കാറിൻ്റെ പരിസരം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അറിഞ്ഞത്. അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ആരും അതിനെ ചോദിച്ചില്ല, അറിഞ്ഞിട്ടുമില്ല. ഇപ്പോൾ സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, അവർ ഒരു പ്രാവശ്യം വന്ന് തടഞ്ഞിട്ട് പോയി പരിപാടി നിർത്തി പൊക്കോളാൻ പറഞ്ഞിട്ട് അവർ പോയി. പക്ഷേ അവർ അനുമതി ഉണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ പോലീസ് വന്ന് നിർത്തിച്ച് ഇപ്പോൾ അവർ പിരിഞ്ഞു പോയേക്കണേ. ഇവിടെ ഒരു സാധാരണക്കാരന് ഈ ഹൈവേയുടെ സൈഡിൽ ഒരു ബൈക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ബൈക്കിന് വരെ ചാർജ് ചെയ്തിട്ട് പോലീസുകാർ പോകാറ പതിവ്. ഇവിടെ ഈ ഇത്രയും വലിയ ഈ തോന്നിവാസം നടന്നിട്ട് ഒരാളും ചോദിക്കാണ്ടായിരുന്നില്ല.
ഈ പോലീസിന് മുന്നിലുള്ള വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചു ഇവര്.
പോലീസിന്റെ മുന്നിൽ കൂടെ, പോലീസിന് വന്നതിന് ശേഷമാണ് അവർ റോങ് സൈഡ് കയറി പോയത്. ആ പോലീസ് നടപടി എടുത്തൊന്നും അറിയില്ല.
അപ്പോഴും പോലീസൊരു നടപടിയെടുത്തില്ല.
പോലീസ് അവിടെ ഉണ്ടായിരുന്നു. പോലീസിന്റെ മുമ്പിലാണ് ഈ വാഹനം റോങ് കയറി പോയത്. അപ്പോൾ ഒരു സാധാരണക്കാരനാണെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം പറ്റുമോ? അവൻ അവൻ കോടതി ഇതായിട്ട് നടക്കേണ്ടി വരും. അപ്പോൾ ഈ ഇവിടെ ഈ ഇത്രയും വലിയ ഹൈവേയിൽ അപകടങ്ങളും നിത്യ ആ, ഈ ബ്ലോക്കിൽ ആംബുലൻസ് പെട്ടു.
ആംബുലൻസ് ഇതിൽ പെട്ടോ?
ഒരു മന്ത്രിയുടെ വാഹനയിൽ പോയി അ- അവരും പെട്ടു ബ്ലോക്കിൽ. അപ്പോൾ ഈ ഇവിടെ ഈ നിത്യ അപകടം ഉണ്ടാവുന്ന ഒരു മേഖലയാണ് ഈ ചുവന്നോണ്ട് മേഖല. അവിടെ ഈ അപകടം ഉണ്ടാകുമ്പോൾ ഈ നാട്ടുകാരാണ് ഇതിനെ ഏഹ്, എടുക്കാനും ആശുപത്രി കൊണ്ടുവരാനൊക്കെ ഉള്ളത്. ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇവർ നടത്തിയപ്പോൾ ആരും അതിന് ഏഹ്, ചോദിക്കാണ്ടായിരുന്നില്ല.